Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഈ ഫോട്ടോയിൽ കാണുന്നതാണ് പാലക്കാട് ജില്ലയിലെ mannarkkad ഉള്ള faseela. കാണാൻ നല്ല സുന്ദരിയാണ്, പക്ഷേ ഇതിന്റെ പ്രവർത്തനം കേട്ടാൽ പിശാച് പോലും നാണിച്ചു പോകും. നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് സ്വന്തം വല്യമ്മയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അന്ന് നോമ്പ് തുറക്കുമ്പോൾ ഈ മരുന്ന് കഞ്ഞിയിൽ മഞ്ഞക്കഞ്ഞിയിൽ വിഷം വെച്ചിട്ട് വല്യമ്മക്ക് കൊടുത്തിട്ട് ആ വല്യമ്മയെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ ഒരു രക്തരക്ഷസിനെ പോലെയുള്ളൊരു പെണ്ണാണ്, ഒരു യുവതിയാണ് ഈ ഒരു faseela. ഫസീലയും ഫസീലയുടെ ഭർത്താവുണ്ട് ബഷീർ. ഈ രണ്ട് പേരും കൂടി ചേർന്നാണ് നബീസുമ്മ എന്ന് പറയുന്ന ഇവരുടെ വല്യമ്മാനെ, ഈ ഈ faseela എന്ന് പറയുന്നത് ആള് ചിരി ചില്ലറക്കാരിയല്ല. ഇവര് സ്വന്തം അമ്മോശം വാപ്പാനെ വിഷം കൊടുത്തിട്ട് ഒന്നര ഒന്നര വർഷത്തോളം അങ്ങനെ ചെറുതായി ചെറുതായിട്ട് വിഷം കൊടുത്തിട്ട് കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ട് ഒടുവിൽ പിടികൂടി. എന്നിട്ട് അഞ്ചു വർഷത്തെ തടവ് ശിക്ഷയാണ് കിട്ടിയത്. അന്ന് അമ്മോശം വാപ്പാനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത് കൊണ്ട് വീട്ടിൽ നിന്ന് പുറത്താക്കി. ആ പുറത്താക്കിയിട്ട് എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് തിരിച്ചു വരാൻ നോക്കുമ്പോൾ ഈ വല്യമ്മയാണ് തടസ്സം നിന്നിരുന്നത്. അതായത് ഈ വല്യമ്മയുടെ മോളുടെ മോനാണ് ഈ ബഷീർ. ഈ വല്യമ്മയുടെ നബീസുമ്മ എന്ന് പേരുള്ള ഈ വല്യമ്മയുടെ മോളുടെ മോനാണ് ബഷീർ. ഈ ബഷീറിന്റെ ഭാര്യയാണ് faseela. അപ്പൊ ഫസീലയുടെ ബുദ്ധിയാണ് നമുക്ക് വല്യമ്മാനണ്ട് ഇല്ലാതാക്കാം. ഇവര് സ്വന്തം അമ്മായിമ്മനെ ഇതേപോലെ വിഷം കൊടുത്ത് കൊന്നതാ.
ഫസീലയുടെയും ബഷീറിൻ്റെയും എന്താ അവരെ അടുത്തേക്ക് ഉമ്മാനെ കൊണ്ടുപോയി. അങ്ങനെ ഉമ്മാനെ അവർ എന്തങ്ങനെ ചെയ്തു. അതിൻ്റെ ഒപ്പം എൻ്റെ ചേച്ചി ചേച്ചിനെയും അങ്ങനെ ചെയ്തു. പിന്നെ അവരെ എന്താ ചേച്ചിനെ ചെയ്ത് പറഞ്ഞാൽ ഞങ്ങൾക്കറിയില്ലായിരുന്നു, അവള് മരുന്ന് കൊടുത്തിട്ടാണെന്ന് അറിയില്ലായിരുന്നു. ഞങ്ങൾ ആശുപത്രിയിൽ കൊണ്ടുപോയി, അവളങ്ങനെ മരിച്ചു. അവൻ്റെ ഉപ്പാക്കും ഇങ്ങനെ പോയ്സൺ കൊടുക്കണ്. അവൻ്റെ രണ്ടാം ഇളയമ്മ കണ്ട് അതും കേസായിട്ടുണ്ട്. ഒറ്റപ്പാലത്ത് കേസുണ്ടായി.
ക്രിമിനൽ എന്ന് പറഞ്ഞാൽ പക്കാ ക്രിമിനൽ. ഒരു പിശാച് പോലും നാണിച്ചു പോകും ഈ ഫസീലയുടെ മുൻപിൽ. ഇങ്ങനെയൊക്കെ മനുഷ്യരെങ്ങനെയാണോ ഇങ്ങനെയൊക്കെ കഴിയുക? എന്നിട്ട് ഈ പാവം വല്യമ്മ, ഈ നബീസുമ്മ എന്ന് പറയുന്ന ഈ ഒരു വല്യമ്മയാണ് ഇവരെങ്ങനെയെങ്കിലൊക്കെ ഒന്ന് തർക്കം മാറ്റിയിട്ട് ബഷീറിന് വീട്ടിൽ കയറണമെന്നുണ്ട്. ഇവരിപ്പോ വേറെ വീട്ടിലാണ് താമസം. പക്ഷെ ഈ വല്യമ്മ സമ്മതിക്കണേ, ജി അമ്മോശം വാപ്പാനെ വിഷം കൊടുത്തോലല്ലേ, അമ്മായിമ്മനെ കൊന്നാളല്ലേ, നിങ്ങൾ രണ്ടാളും കൊണ്ട് കയറണ്ടെന്ന് പറഞ്ഞപ്പോ എങ്ങനെയെങ്കിലും നബീസുമ്മാനെ തീർക്കണം. അതിന് ഇവർ ചെയ്തത് എന്താണെന്നറിയോ? എങ്ങനെ ഈ ഒരു നബീസുമ്മാനോട് സ്നേഹം നടിച്ചിട്ട് വീട്ടിലേക്ക് വിളിച്ചോണ്ടേ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോയിട്ട് നോമ്പറക്കാൻ നേരത്തെ ഇവർക്ക് കഞ്ഞി വേണം, ഈ മഞ്ഞക്കഞ്ഞി, മരുന്ന് കഞ്ഞി. ആ കഞ്ഞിയിൽ ഇവർ ചെതലുണ്ടല്ലോ, നമ്മൾ ചെതലിനടിക്കണ സ്പ്രേ ചെയ്യണ വിഷമുണ്ട്, അത് കഞ്ഞിയിൽ നന്നായിട്ട് ഒഴിച്ചിട്ട് കൊടുത്ത്, അത് കൊടുത്തിട്ടും നോമ്പിന്റെ ബർക്കത്തുണ്ടെന്നോന്ന് അറിഞ്ഞൂടാ, ഒരു വിഷവും ആ ഉമ്മാക്ക് ഏറ്റില്ല, ഒന്നും ഉണ്ടാവണില്ല. അതാണ് നോമ്പിന്റെ ഒരു കവചം. ഇത് കണ്ടപ്പോൾ ഫസീലയുടെ കുബുദ്ധി ഉണർന്ന് ആ ഒരു വിഷം എടുത്തിട്ട് നിർബന്ധപൂർവം ആ വല്യമ്മാന്റെ വായക്കണ്ടൊഴിച്ചിട്ട് അതിക്രൂരമായിട്ട് ആ പാവം വല്യമ്മാനെ കൊന്നു. രണ്ടായിരത്തി പതിനാറ് ജൂൺ ഇരുപത്തിരണ്ടിനാണ് ഈ സംഭവം നടന്നത്. രണ്ടായിരത്തി പതിനാറ് ജൂൺ ഇരുപത്തിരണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അന്നത്തെ സമയത്ത് ഈ സംഭവം ഓർക്കുന്നുണ്ടോന്നുള്ളതാണ് ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം. ഇന്നാണ് കോടതി ഇവരെ കുറ്റക്കാരാണെന്ന് വിധിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ഈ കേസ് പറഞ്ഞത്. ഞാൻ അന്ന് എനിക്ക് ഈ ഒരു സംഭവം എൻ്റെ വായനയിൽ ഓർമ്മയിലില്ല.
നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അന്ന് ഇതിങ്ങനെ മാ മാധ്യമങ്ങൾ വാർത്തയായിട്ട് വന്നത് ഓർമ്മയിലുണ്ടെങ്കിലൊന്ന് പറയണം. അപ്പൊ കോടതി ഇവരെ കുറ്റക്കാർ നാളെ അവർക്കുള്ള ശിക്ഷ വിധിക്കും. പടച്ചോൻ വെറുതെ വിടൂല. അമ്മാതിരി ക്രൂരതയാണ് ചെയ്തത്. ഈ ഒരു faseela ഈ വല്യമ്മാനെ രണ്ടായിരത്തി പതിനാറ് ജൂൺ ഇരുപത്തിരണ്ടിന് അതിക്രൂരമായിട്ട് കൊന്നിട്ട് ബഷീറും കൂടെ നിന്നു, ഭർത്താവും കൂടെ നിന്നു. എന്നിട്ട് ഇവര് ഇരുപത്തിമൂന്നാം തീയതി മയ്യത്ത് വീട്ടിൽ കെടുത്തി, ആരും അറിയാതെ ചാക്കിലാക്കിയിട്ട് കെടുത്തി. ഒരു പഴം ചാക്കിലാക്കുന്ന ലാഘവത്തോടെയാണ് ഒരു വല്യമ്മാനെ ഇവര് ചാക്കിലാക്കിയത്. എന്നിട്ട് ഇരുപത്തിനാലാം തീയതി ഇവർ ഈ ചാക്കിലാക്കിയ വല്യമ്മാനെ റോഡ് സൈഡിൽ കൊണ്ടിട്ട് റോഡ് സൈഡിൽ കൊണ്ടിട്ടിട്ട് ചാക്കൊക്കെ ഒഴിവാക്കിയിട്ട് കൂടെ ഒരു എഴുത്തും വെച്ചു. ആ എഴുത്തിലുള്ളത് എന്താണ്? ആത്മഹത്യ ചെയ്യാണെന്നുള്ള രീതിയിലാണ് ആ എഴുത്തുണ്ടാക്കിയത്. അതായത് കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഇനി ജീവിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോവാണ്, അങ്ങനെ ഞാൻ മരണത്തിന് കീഴടങ്ങുന്നു എന്നാണ് എഴുത്ത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇത്രയധികം ആ ഒരു ഇവന്റെ ഇവന്റെ വല്യമ്മ, ഇവന്റെ ഉമ്മാടെ അമ്മയാണിത് ഈ ബഷീറിന്റെ. എന്നിട്ട് ഒരു ആ ഒരു നിമിഷം ഇവരാ തെറ്റ് ചെയ്യുമ്പോൾ വളരെ വലിയൊരു അബദ്ധം സംഭവിച്ചത്, ഈ വല്യമ്മക്ക് എഴുതാനും അറിഞ്ഞൂടാ വായിക്കാനും അറിഞ്ഞൂടാ. അത് ഇവരപ്പം ശ്രദ്ധിച്ചില്ല. ഈ ഒരു മയ്യത്ത് കിട്ടിയിട്ട് ഇവൻ തന്നെയാണ് ബഷീർ എല്ലാവരോടും പറഞ്ഞത്, എൻ്റെ വല്യമ്മാനെ റോഡ് സൈഡിൽ മരിച്ചെടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടമൊക്കെ അഭിനയിച്ച് ഫസീലൊക്കെ പൊട്ടിക്കരഞ്ഞ് വല്യമ്മ ഞങ്ങളെ വീട്ടിലേക്ക് വിളിക്കാൻ വേണ്ടി വിചാരിച്ചതായിരുന്നു, അങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് ഭയങ്കര നാടകം. അപ്പോഴാണ് വീട്ടുകാർ പറഞ്ഞത് വല്യമ്മക്ക് എഴുതാനും വായിക്കാനും അറിയില്ലല്ലോ, പിന്നെ എങ്ങനെ ആത്മഹത്യാ കുറിപ്പ്? അവിടെയാണ് കള്ളി പൊളിഞ്ഞത്. അതിലിവർ കുടുങ്ങി. അങ്ങനെ അന്ന് പോലീസ് പിടിച്ച് പിന്നെ ഇവർ ജാമ്യത്തിലൊക്കെ ഇറങ്ങിട്ടോ. ഇതൊന്നും ഈ കുറ്റവാളികൾക്കൊക്കെ ശിക്ഷപ്പെടാൻ വരുന്നത് കുറ്റ ഇതെന്നാണ് ഇവരെ കുറ്റക്കാരാണെന്ന് പ്രഖ്യാപിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇതാ ഇരുപത്തി ആറ് ഒൻപത് വർഷമായി. എന്നിട്ട് ഇതിനിടയിൽ രണ്ടായിരത്തി പതിനെട്ടില് ഒരു ഫ്ലാറ്റിൽ കയറിയിട്ട് സ്വർണം കവർന്നിട്ടുണ്ട് ഈ ഒരു faseela. പർദ്ദ ഇട്ടിട്ട് ആരുടെയൊക്കെ മുഖത്ത് സ്പ്രേ അടിച്ചിട്ട് പണം തട്ടിച്ചിട്ട് ഇങ്ങനെ ഫ്രോഡ് എന്ന് പറഞ്ഞാൽ ഗംഭീര ഫ്രോഡാണ്. ഇതൊക്കെ ഏത് തരത്തിലാണ് ഇവരൊക്കെ നമ്മളൊരു പെണ്ണെന്ന നിലക്ക് അംഗീകരിക്കാൻ പറ്റുക? ഏതായാലും നല്ല ശിക്ഷ കിട്ടട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയിലാണ് ആ ഒരു കുടുംബം മരണപ്പെട്ടു പോയ ഉമ്മാക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അപ്പൊ നമ്മൾ സ്ത്രീകളെ കുറിച്ച് പൊതുവെ പറയാ അവർ പാവങ്ങൾ, ഇതാ ഏറ്റവും വലിയ ക്രിമിനലുകൾ ഇപ്പൊ ഉള്ളത് സ്ത്രീകളാ. അപ്പൊ ഗ്രീഷ്മയുടെ കണ്ടില്ലേ, ഗ്രീഷ്മ ഗ്രീഷ്മക്ക് ഇന്ന് ശിക്ഷ വിധി ശിക്ഷ വിധിച്ചതിനെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. ആ പെണ്ണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഷാറോൺ എന്ന പാറശാലയിലുള്ള ഒരുത്തനെ ബസ്സിൽ പോകുമ്പോൾ കോളേജിലേക്ക് പോകുമ്പോൾ കണ്ട് പരിചയപ്പെട്ട് ഗംഭീര പ്രണയമായി. ആ പ്രണയം മൂത്ത് അവർ രഹസ്യമായിട്ട് വിവാഹം കഴിച്ച് ലൈംഗിക ബന്ധങ്ങളിൽ പരമാവധി പലയിടത്തും പോയിട്ട് ഏർപ്പെട്ടു. ഒടുവിൽ ഓൾക്കൊരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒരു വർഷമേ കഴിഞ്ഞുള്ളൂ ആ പ്രണയബന്ധം. അതിനിടയിൽ ഓൾക്കൊരു നല്ല കല്യാണക്കാരൻ വന്നു, നല്ല ഒരു സൈനികൻ, നല്ല കാശുള്ള വീട്ടിൽ നിന്ന്. അപ്പോൾ ഓളെ മനസ്സങ്ങോട്ട് മാറി.
ഇവനാണെങ്കിൽ ഒഴിഞ്ഞു പോണുമില്ല, ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിട്ടും പോണില്ല. ഒടുവിൽ ഇവള് കാണിച്ച ഐഡിയ എന്താണ്? കാമുകൻ ഒഴിഞ്ഞു പോയ ഒരു ഒരു സമയത്ത് കാമുകനെ സ്നേഹിക്കുക, മറുഭാഗത്ത് കെട്ടാൻ പോണവന്റെ കൂടി നടക്കുക, രണ്ടു പേരോടും ലൈംഗിക ബന്ധം നടത്തി. എന്നിട്ട് ഇവനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒരു ഒക്ടോബർ മാസം പതിനേഴിന് ഇവനെ വീട്ടിലേക്ക് വിളിച്ചു. വീട്ടിലേക്ക് വിളിക്കുന്നതിന്റെ തലേ ദിവസം ഒന്നര മണിക്കൂർ ഇവൾ ഫോണിൽ ചാറ്റ് ചെയ്തത് ലൈംഗികമായ കാര്യങ്ങൾ, സെക്സ് ചാറ്റ്. നാളെ ചെന്ന് വന്നാൽ എനിക്കൊക്കെ ഞാൻ തരാന്ന് പറഞ്ഞു, അമ്മയും അച്ഛനൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ഇവനെ വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തിയിട്ട് കഷായത്തിൽ വിഷം ചേർത്തിട്ട് ഈ ഷാറോണിന് കൊടുത്ത്. അവൻക്കറിഞ്ഞൂടാ, അവൻ സെക്സ് ചാറ്റും കണ്ട് ആവേശം കയറിയിട്ട് പോയതാ. ഇവൻക്ക് കൊടുക്കണത് വിഷാന്നറിയാം. ഇവൻ കഴിക്കുന്നുണ്ട് പറഞ്ഞപ്പോ കുറച്ച് ജ്യൂസും കൊടുത്ത്. എന്നിട്ട് എന്ത് ചെയ്തു, ഇവൻ പോണ വഴിക്ക് ഛർദിക്കാൻ തുടങ്ങി. എത്ര എത്ര ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഉള്ളിലൊക്കെ മുഴുവൻ വ്രണങ്ങളും പുഴുക്കെ വന്ന് അരിക്കാൻ തുടങ്ങി. അത്ര വിഷാന്ന് ഇവൻ അപ്പോഴും മരണക്കിടക്ക കിടക്കുമ്പോഴും ഇവൻക്ക് വിശ്വാസമില്ല, തന്നെ തൻ്റെ കാമുകി ചതിച്ചതാണ്. അവളിങ്ങനെ കിടന്ന് അയക്കണ വോയിസുകൾ കേൾക്കണം, അത്ര അഭിനയിക്കാനാണ്. ആ അവളെ ഒരു തെളിവും ഉണ്ടായിരുന്നില്ല. ഒടുവിൽ മരണ ഒരു പന്ത്രണ്ടോ പതിനൊന്നോ ദിവസം ഇവനങ്ങനെ ഹോസ്പിറ്റലിൽ കിടന്നിട്ടുണ്ട്. അവസാന ദിവസമാണ് ഇവൻ പറഞ്ഞത്, ഞാൻ ഗ്രീഷ്മയുടെ അടുത്ത് പോയിരുന്നു, ഗ്രീഷ്മ എനിക്ക് ജ്യൂ മറ്റേ കഷായം തന്നിരുന്നു. അപ്പൊ പരിശോധിക്കുമ്പോഴാണ് വിഷത്തിന്റെ കാര്യം പോലും ഹോസ്പിറ്റലിൽ അറിയണത്. ആ കൊലപാതകത്തിന്റെ ശിക്ഷ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മറ്റേ ഒക്ടോബർ ഇരുപത്തിനാലിലെങ്ങാനാണ് അവൻ മരിച്ചത്, ഷാറോൺ മരണപ്പെട്ടത്. അതിൻ്റെ അത് അതിലാണ് കുറ്റക്കാരിയാണ് ഗ്രീഷ്മ കുറ്റക്കാരിയാണെന്ന് കോടതി ഇന്ന് വിധിച്ചത്. അമ്മനെ വെറുതെ വിട്ടു, അമ്മക്ക് തെളിവില്ല, അമ്മ അറിഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്തത്. അമ്മാവനാണ് വിഷക്കുപ്പിയൊക്കെ മേടിച്ചു കൊടുത്തത്, വിഷമൊക്കെ മേടിച്ചു കൊടുത്തത്. അമ്മാവനും കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. ഇവളയച്ച ഇവളുടെ അഭിനയ വോയിസ് ഒന്ന് കേട്ടു നോക്കി, ഇവൾ എത്രത്തോളം അഭിനയിക്കുന്നുണ്ടെന്നുള്ളത്. ഇതൊക്കെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും അറിഞ്ഞിട്ടില്ലാത്ത പോലെ അഭിനയിക്കുന്ന വോയിസ് ഒന്ന് കേൾക്ക്.
പറയാൻ വേണ്ടിയാണ് കൊടുത്തത് കൊടുത്തതെന്നല്ലേ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഞാനിപ്പോ പറഞ്ഞ ചായ എടുത്ത് കുടിച്ചു എന്ന് അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ തുടക്കം മുതലേ ഗ്ലാസിന്റെ കാര്യവും ഗ്ലാ എടുത്ത് വച്ച കാര്യവും ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചിരുന്നത് മാറ്റി വെച്ചത് എല്ലാം ഞാൻ പറഞ്ഞുകൊണ്ടല്ലേ ഇരിക്കണേ. അമ്മാ, എനിക്ക് എനിക്ക് മാറ്റി പറയണ കാര്യമൊന്നും ഇല്ലടാ. നീ ഒന്ന് നീ ഒന്ന് നന്നായിട്ട് ആലോചിച്ച് നോക്ക്. ഇതേ കാര്യങ്ങൾ ഞാൻ ഇച്ചാന്റെ ചേട്ടൻ്റെ അടുത്തും പപ്പയടുത്തും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. നീ ചോദിച്ചു നോക്ക് വേണമെങ്കിൽ. എൻ്റെ ദോഷത്തിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഇച്ചാനോട് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയ പറയാ ഞാനും അത് വിശ്വസിച്ചിരുന്നു. അതിനിപ്പോ എന്താ ചെയ്യാ? അതിനിപ്പോ അതിനിപ്പോ ഞങ്ങളുടെ ആചാരപ്രകാരം മറ്റേ നെറ്റിയിലെ സിന്ദൂരമൊക്കെ പെണ്ണ് നിന്നിട്ട് വെള്ളമൊഴിച്ച് മാറ്റി കളഞ്ഞ അത് ഇല്ലാതാവുന്നാണ്. ഞാനങ്ങനെ എന്തെങ്കിലും ചെയ്തോട്ടെ, അങ്ങനെ എന്തെങ്കിലും ഞാൻ ചെയ്ത് നോക്കട്ടെ. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞു.
ഞാൻ എന്ത് ചെയ്യണമായിരുന്നു എന്നറിയാമോ? ഞാൻ ഈ കല്യാണാലോചന വന്നതും പറയാതെ, ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരാതെ, പതുക്കെ നിങ്ങളുടെ കയ്യിലുള്ള എൻ്റെ ഫോട്ടോസ് വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്ത് നിങ്ങളെ ഈ പറ്റിച്ചിട്ട് നിങ്ങളെ വിട്ടിട്ട് ഞാൻ ആവശ്യമില്ലാത്ത കാരണം ഉണ്ടാക്കി പോകണമായിരുന്നു. ഇത് പറ്റൂല നടക്കൂല എന്നറിഞ്ഞ അടുത്ത നിമിഷം ഞാൻ നിങ്ങളെ അറിയിച്ചു നോക്ക്.
അതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്.
സജിന, ഞാൻ ഞാൻ കുടിച്ചോണ്ടിരുന്ന സാധനമാണ്. ഞാൻ എൻ്റെ പേര് പറഞ്ഞു തന്നില്ലേ, ഞാൻ കുടിച്ചോണ്ടിരുന്ന സാധനമാണത്. ഞാൻ കുടിച്ചോണ്ടിരുന്ന സാധനമാണ് അച്ഛന് കൊടുത്തത്. ഞാൻ അന്ന് രാവിലെയും കുടിച്ച് ആ സാധനം ഞാൻ കുടിച്ചു. അതാണ് ഞാൻ അത്ര അല്ലാതെ ഞാൻ വല്ലതും എടുത്ത് കൊടുക്കുവാടാ. ഞാൻ ഇത് ഞാൻ കഴിച്ചോണ്ടിരുന്നത് അതുകൊണ്ടാണ് ഞാൻ കൊടുത്തത്. അന്ന് രാവിലെ ഞാനത് കഴിച്ച്, അതുകൊണ്ടാണ് ഞാൻ കൊടുത്തത്. എല്ലാം കൂടെ കേട്ടിട്ട് എനിക്ക് ഇവിടെ നിന്ന് എന്തായാലും പോയ്സൺ ഒന്നും ആയിട്ടില്ല, അത് ഞാൻ ഉറപ്പിച്ച് പറയാം. ഇവിടെ നിന്ന് പോയ്സൺ ആയിട്ടില്ല, കാരണം ഇവിടെ വന്നിട്ട് വേറെ ഒന്നും കഴിച്ചില്ല. പക്ഷെ എനിക്ക് ഈ ഈ ജ്യൂസിന് എന്തോ ഡൗട്ട് തോന്നണ്. ഇത് അതൊരു നോർമൽ ടേസ്റ്റ് ആയിരുന്നാ? കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനി അതും റിയാക്ട് ആയതാണോ എന്തോ. സജിന, ആ മരുന്നില്ലടാ. ആ മരുന്ന് അവസാനമായിട്ട് തീർന്നതാണത്. തീർത്താണ് ഞാൻ ഇച്ചാന് കൊടുത്തത്.
ഇതുപോലെയുള്ള നികൃഷ്ട ജീവികൾക്ക് നല്ല ശിക്ഷ, ആണാവട്ടെ പെണ്ണാവട്ടെ, നല്ല ശിക്ഷ കൊടുത്തൊരു മാതൃകയാവണം. അപ്പോഴേ നാളെ മുതൽ ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾ ഇല്ലാതാവും.